റിനു ശ്രീധറാണ് നമ്മോടൊപ്പം ഉള്ളത്. Rinu, good morning.
Rinu, നമ്മളിപ്പോൾ പതിവായി
Good morning Venkatesh.
അതെ,
സമരക്കാഴ്ചകളിൽ നിന്ന് തന്നെ ഇന്നും തുടങ്ങുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കടുപ്പിച്ചിരിക്കുകയാണ് ആശാവർക്കർമാർ. അനിശ്ചിതകാല നിരാഹാര സമരം മൂന്നാം ദിനത്തിലെത്തിയിരിക്കുന്നു. വേതന വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് അംഗനവാടി ജീവനക്കാർ നടത്തുന്ന സമരം ആറാം ദിവസത്തിനും എത്തി നിൽക്കുന്നു. എന്താണ് അവിടുത്തെ കാഴ്ച?
റോഷിനി, നമുക്കറിയാം 41-ാം ദിവസമാണ് ഈ ആശാ വർക്കർമാർ ഇവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് തികയുന്നത്. ഈ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ട് 3 ദിവസവും, പക്ഷേ ഒരു തരത്തിലും ഒരു തീരുമാനത്തിലേക്ക് നിലവിലെത്താൻ കഴിഞ്ഞില്ല സംസ്ഥാന സർക്കാർ. സംസ്ഥാനവും കേന്ദ്രവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഈ JP Nadda കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉണ്ടായ വിവാദങ്ങളും മാധ്യമങ്ങളെ പഴിചാരിയതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് നോക്കാം, ആ ദൃശ്യങ്ങളിൽ നമ്മൾ നോക്കുക, ഇപ്പോഴും ഈ സമരപ്പന്തലിൽ അന്തിയുറങ്ങുകയാണ് ഈ വനിതകൾ. സ്ത്രീപക്ഷ സർക്കാരാണെന്ന് പറയുമ്പോഴും ഈ സ്ത്രീകൾ ഇങ്ങനെ ഈ ഫുട്പാത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അതിന് ഒരു മറുപടി നൽകാതെ, അല്ലെങ്കിൽ അതിലൊരു തീരുമാനം എന്ത് തന്നെയാവട്ടെ, ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഈ സമര വോളണ്ടിയർമാർ നമ്മളോട് പറഞ്ഞത് 2 തവണ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെറ്റിൽമെൻറ്റ് മുന്നോട്ട് വെക്കുന്ന സാഹചര്യം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. പകരം പരസ്പരം വിളിച്ച് ഈ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു. അല്ലാതെ ഒരു ഫോർമുല ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇവർ മുന്നോട്ട് വെച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് ശരിയും. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് 2 പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പ് പോലും ഇവർക്ക് നൽകിയില്ല എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് എൻ്റെ ഇടതുവശത്തായിട്ടാണ് അംഗനവാടി ജീവനക്കാർ ഇന്ന് 6-ാം ദിവസം സമരത്തിലേക്ക് പോയിരിക്കുന്നു. അതും ഇതേ വിഷയം തന്നെയാണ്. ഇവരുടെ വേതന വർധനവ് തന്നെയാണ്, ഹോണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവരും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. നാളെ ഞായറാഴ്ച വലിയ രീതിയിലുള്ള സമരം അംഗനവാടി ജീവനക്കാർ നടത്തുമെന്നുള്ളൊരു അറിയിപ്പ് കൂടി അവർ നൽകുന്നുണ്ട്. ഓരോ ജില്ലയ്ക്കാണ് ഇന്നിപ്പോൾ കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇവിടേക്ക് എത്തുന്നത്, ജീവനക്കാരാണ് എത്തുന്നത്. എന്തായാലും 21,000 രൂപ വേതനമായി വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് ആശാവർക്കർമാരും അംഗനവാടി ജീവനക്കാരും പറയുന്നത്. ആ ഒരു തങ്ങളുടെ അവകാശമാണ്. അതിലൊരു തീരുമാനമുണ്ടാകാതെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ഇവർ തിരികെ മടങ്ങില്ല എന്ന് തന്നെയാണ് റോഷ്നി വെങ്കടേഷ് ഈ പറയുന്നത് അവർ.
യെസ്,
യെസ്, എന്തായാലും സമരം ശക്തമാവാൻ പോകും, കൂടുതൽ കൂടുതൽ ശക്തമാവാൻ പോകുന്നതാണ് ഇനിയും തലസ്ഥാനം കാണാനിരിക്കുന്നത്, അല്ലെ?
അതെ, യെസ്.